എൻ്റെ പേര് സോനു. ഞാൻ പുതുപ്പള്ളി, കോട്ടയം പുതുപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് പുതുപ്പള്ളിയിലൊരു തുണിക്കടയായിരുന്നു. ഞാൻ കടയ്ക്ക് വേണ്ടി പലിശയ്ക്ക് പണം എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച്. അത് വൈഫ് ഇങ്ങ് അയർലൻഡിലേക്ക് പോകുന്ന സമയമായപ്പോഴത്തേക്ക് ഞാനും കൂട്ടത്തിൽ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ പൈസ വേണമെന്നും പറഞ്ഞ് തിരികെ വേണമെന്നും പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കി. ഒരു സമയത്ത് തന്നെ എനിക്ക് പൈസ ഒരുമിച്ച് എടുത്ത് ഇവർക്ക് കൊടുക്കുവാനുള്ള സാമ്പത്തികമില്ലായിരുന്നു. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വൈഫിൻ്റെ പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞെങ്കിലും അവർക്ക് പറ്റില്ല. ഞാനും കൂട്ടത്തിൽ പോകുമെന്ന് പറഞ്ഞവർ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ കടയുണ്ടായിരുന്ന ടൈമിൽ തന്നെ ഞാൻ തിരുപ്പൂരൊരു മില്ലെടുത്ത് അതിൽ തുണി ഹോൾസെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പല കടകളിലേക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിനെല്ലാമായിട്ടാണ് ഈ പലിശയ്ക്ക് പണം എടുത്തിരുന്നത്. ഇവരോട് സാവകാശം ചോദിച്ചിട്ടും ഇവരിത് പൈസ അപ്പം തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുമെന്ന് ഓർത്തുകൊണ്ട് ഇവർ പോണ പൈസ തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വിഷയമായിരുന്നു. എനിക്കതിന് പറ്റുന്നില്ല, പൈസ പെട്ടെന്ന് കൊടുക്കാനുള്ള എന്ത് ചെയ്യണമെന്നറിയാതെ ആകപ്പാടെ ബുദ്ധിമുട്ടി നിൽക്കുകയായിരുന്നു. അങ്ങനെ നിന്ന സമയത്ത് ഇവർ ചെക്ക്, ഞാനൊരു ചെക്ക് കൊടുത്തിരുന്നു, ബ്ലാങ്ക് ചെക്കാണ് കൊടുത്തിരുന്നത്. അതിലൊപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, എമൗണ്ട് എത്രയാണെന്നൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കൂടുതലൊരു പലിശയ്ക്ക് പൈസ എടുത്തിരുന്ന ഒരാൾ, ആ പുള്ളി എന്നോട് പറഞ്ഞു, ഇങ്ങനെ പൈസ തന്നില്ലേ ഞങ്ങൾ കേസ് കൊടുക്കും. അങ്ങനെ പറഞ്ഞ് അന്നേരം അത്രയും തുക എടുക്കാൻ മൂന്ന് ലക്ഷം രൂപയാണ് പുള്ളിക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. പുള്ളി അന്നേരത്തിന് പറഞ്ഞു വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കി. ഞാൻ പുള്ളി വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ പുള്ളിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അപ്പോൾ കേസ് കൊടുത്തതെന്ന് വെച്ചാൽ പുള്ളി എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിനാണ്. ഞാൻ പറഞ്ഞു പൈസ പുള്ളിക്ക് കൊടുക്കാനുള്ളത് മൂന്ന് ലക്ഷം രൂപ ഞാൻ കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് അത് പറ്റത്തില്ലെന്നും പറഞ്ഞാണ് നിന്ന്. അവസാനം സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പൈസ മൂന്ന് ലക്ഷം രൂപയാണ് കൊടുത്തതെന്നുള്ള കാര്യം പറഞ്ഞു. ഇവരന്നേരത്തിന് ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഞാൻ അന്നേരത്തിന് പൈസ കൊടുത്തോളാം, എനിക്ക് ഇപ്പത്തേന് സാമ്പത്തികമില്ല, ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പുള്ളി അത് സമ്മതിക്കുന്നില്ല. എങ്ങനെയാണ് വേറെ പോലീസുകാരൻ അന്നേരത്തിന് പറഞ്ഞു, ഇങ്ങനെ പലിശയ്ക്കുള്ള പരിപാടിയാണെങ്കിൽ ഈ പലിശയ്ക്ക് തന്നയാളെ അറസ്റ്റ് ചെയ്യാം, അല്ലാതെ വേറെ നടപടിയില്ലെന്ന് പറഞ്ഞു. നമുക്ക് പുള്ളിയെ അറസ്റ്റ് ചെയ്യണമെന്നില്ല, പൈസ പുള്ളി വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയോണ്ട് മാത്രമാണ് ഞാൻ പുള്ളിയോട് പുള്ളിക്കെതിരെ കേസ് കൊടുത്തത്. പുള്ളി അന്നേരം അത് സമ്മതിച്ചില്ല. അങ്ങനെ വന്ന് കേസ് വേണ്ടെന്ന് പറഞ്ഞു. കേസ് വേണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പോയി കഴിഞ്ഞ പുള്ളി അത് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ചെക്ക് കൊടുത്താണ് എൻ്റെ പേര് പത്ത് ലക്ഷം രൂപ പുള്ളി ചെക്കിലെ എമൗണ്ട് എഴുതി ഇങ്ങനെ കേസ് കൊടുത്തു. അങ്ങനെ വന്ന് ഒരു കൊല്ലത്തോളം ഈ കേസിൻ്റെ പുറകെ നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്തും തൊട്ടടുത്ത് നേരത്തെ കടയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുകളും കൂടി എന്നോട് പറഞ്ഞിങ്ങനെ കൃപാസനം എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
എനിക്ക് ഞാൻ ഈ മുപ്പത്തിരണ്ട് വയസ്സ് വരെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കൃപാസനം എന്നൊരു പള്ളിയെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. പക്ഷേ ആ സമയത്ത് ഈ മൂന്ന് ആളുകളും എന്നോട് പറഞ്ഞത് കൃപാസനത്തിൽ വരിക, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നിൻ്റെ കാര്യം നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ അതെ എന്നാൽ പിന്നെ അവിടെ നിന്ന് പോയി നോക്കാം, ഇനി ജീവിതത്തിൽ വേറൊരു മാർഗ്ഗമില്ല, ഇത്ര ഇപ്പം തുക എല്ലാവർക്കുമായിട്ട് വീതിച്ച് കൊടുക്കണം, എല്ലാവരും കിടന്ന് ബഹളമാണ്, എനിക്കൊന്നിനും മേലാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയായിരുന്നു. ആദ്യം ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം എല്ലാം കറക്റ്റായി ചെയ്തു. തൊട്ട് പുറകെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അനുകൂലമായിട്ട് കേസ് വിധി വരികയും എനിക്ക് ആ തുക മൂന്ന് ലക്ഷം രൂപ മാത്രം കൊടുത്താൽ മതിയെന്നായി. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ഇങ്ങനെയൊരു തീർപ്പുണ്ടായത്. എൻ്റെ ജപ്തി വരെ ഈ ഇത് ചെക്ക് കൊടുത്തതിൻ്റെ പേരിൽ ചെക്ക് നമ്മൾ പത്ത് ലക്ഷം രൂപയാണെങ്കിൽ അതിന് ഇരുപത് ശതമാനം നമ്മൾ കോടതി കെട്ടിവെക്കണം, അങ്ങനെയാണ് കേസ് നടത്തുക. അപ്പോൾ എൻ്റെ കയ്യിൽ ആ തുക എടുക്കാനില്ലായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞ്, ഞാൻ ഇത് പലിശയ്ക്കാണ് പൈസ എടുത്തത്, അല്ലാതെ വേറൊരു ഇതിനുമല്ല പൈസ എടുത്തത്, അത് കൊടുക്കാൻ എൻ്റെ കയ്യിലുള്ളൂ, അല്ലാതെ വേറെ ഒന്നിനും ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേന് ഇവർ പോലീസുകാരന്നേരത്തേന് ഇവ ഇവരുടെ സൈഡിൽ നിന്നിട്ട് സംസാരിക്കുകയായിരുന്നു. അവരുടെ കൂടെയാണ് നിന്നത്. കാരണം പൈസ കൂടുതൽ അവരുടെ ഭാഗത്താണ്, നമ്മളെ കൂടെ നിൽക്കാനും ആരുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ കൃപാസനത്തിൽ നിന്ന് നിന്ന കാശുരൂപവും ഉടമ്പടി തൈലം തേച്ചിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനോട്ട് പോയി. അന്ന് ജൂൺ മുപ്പതാം തീയതിയായിരുന്നു, എൻ്റെ ബർത്ത്ഡേ ദിവസമായിരുന്നു. അന്ന് ഈ കോടതിയിൽ നിന്നുള്ള വിധി പൈസ കെട്ടിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. ഞാൻ അവിടുന്ന് നേരെ ഇറങ്ങി നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ കുറേ നാളായിട്ട് ഒരു പോലീസ് സ്റ്റേഷൻ ശ്രീ സി എ ശ്രീജിത്ത് എന്ന് പറയുന്ന സാറിനെ കാണാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പുള്ളി ഉണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം ഇതായിട്ട് നമുക്ക് അനുകൂലമായിട്ട് വരുമെന്ന് അറിയാമായിരുന്നു. പക്ഷേ പുള്ളിയെ കാണാൻ പറ്റുന്നില്ല, എപ്പോൾ ചെന്നാലും പുള്ളി അവിടെ ഇല്ല. അങ്ങനെ ഈ കാര്യം മുഴുവൻ ഞാൻ വേറൊരു പോലീസ് ഓഫീസറിൻ്റെ അടുക്ക പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ വീടിൻ്റെ ജപ്തി വരെ വന്ന് നിൽക്കുക, ഞങ്ങൾക്ക് ഇറങ്ങി പോകാൻ വേറെ സ്ഥലമില്ല, ഈ വീടെല്ലാം ഞങ്ങൾക്ക് ഒന്നുമില്ല, എൻ്റെ അച്ഛൻ്റെ പേരിലാണ് ഈ ഇത് വീട് കിടക്കുന്നത്, എൻ്റെ പേരിലായിട്ടല്ല. അദ്ദേഹത്തെ എല്ലാം വീട്ടുകാരെ എല്ലാം കൂട്ടി ഇവിടുന്ന് ഇറങ്ങുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. എനിക്ക് എന്താണെന്നറിയാമല്ലോ, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഇതിലായിപ്പോയി. അങ്ങനെ ഇപ്പോൾ തന്നെ ആ സാറ് പറഞ്ഞിങ്ങനെ, ഞാൻ വേറെ ആളെ കാണിക്കാം, പുള്ളിയോട് കാര്യങ്ങൾ മുഴുവൻ പറയാൻ പറഞ്ഞു, വിശദമായിട്ട് കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ട് വന്നിട്ട് നേരെ അകത്തോട്ട് കയറി ചെന്ന് ശ്രീ ശ്രീ സാറിൻ്റെ അടുക്കലോട്ട് തന്നെയാണ്. ഞാൻ ആരെ കാണണമെന്ന് ആഗ്രഹിച്ചോ ആ ആളെ തന്നെ കാണാൻ പറ്റി. അത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് എനിക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിയത്. അദ്ദേഹത്തോട് കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹം ഇയാളെ അവിടെ വെച്ച് തന്നെ ഫയർ ചെയ്തു. നിനക്ക് നാണമില്ലേ ഇങ്ങനെ പിള്ളേർക്ക് ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി പൈസ കൊടുക്കാൻ വേണ്ടി നിനക്ക് നാണമില്ലേ എന്ന് ചോദിച്ചത്. അപ്പോൾ പണിയെടുത്ത് ജീവിക്കണമെന്ന് പറഞ്ഞ് സാർ അന്നേരം തന്നെ പറഞ്ഞ്. പിന്നെ എന്നോടും ഇതായിട്ട് പറഞ്ഞ്, നീ നിനക്ക് ഇവിടുന്നല്ലാതെ വേറെ ബാങ്കിൽ നിന്നൊക്കെ പോയി ലോൺ എടുക്കാൻ പറ്റും. എൻ്റെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു, അതായത് സിബിൽ കുറവായതുകൊണ്ടാണ് ഞാൻ ഈ ഇതിൽ പോയി പെട്ടുപോയത്. അങ്ങനെ പറഞ്ഞു, നീ പൈസയൊന്നും കൊടുക്കണ്ടെന്നും പറഞ്ഞ് അവിടുന്ന് പൊക്കോളാൻ പറഞ്ഞു. ഇവൻ്റെ പേരിലുള്ള കേസ് കൊടുത്തിരിക്കുന്ന കോടതിയിൽ നിന്ന് അത് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാളോട് പറയുകയും ചെയ്തു. പുള്ളി അന്നേരത്തിന് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് കേസും കാര്യങ്ങളൊന്നുമില്ല. അന്നേരത്തിന് ഇയാൾ അവിടുന്ന് ഇറങ്ങിപ്പോകാൻ നേരത്ത് പറഞ്ഞു, സോനി കുറച്ച് പൈസയെങ്കിലും ഞങ്ങൾക്ക് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ മൂന്ന് ലക്ഷം രൂപ ഞാൻ തിരി നിങ്ങൾക്ക് തരാം, അതല്ലാതെ എനിക്ക് വേറെ പൈസയൊന്നും തരാനില്ല, ഞാൻ മൂന്ന് ലക്ഷം രൂപ തന്നേക്കാമെന്ന്, അത് ഒരുമിച്ചല്ല ആറ് മാസം കൊണ്ട് ഞാൻ തന്നേക്കാമെന്ന് പറഞ്ഞു. പുള്ളിയും അന്നേരം തന്നെ ഓക്കെ പറഞ്ഞു. പുള്ളി അന്ന് അതിനെ കേസ് അന്നേരം തന്നെ റിമൂവ് ചെയ്യുകയും അവിടെ പോയി കോടതിയിൽ നിന്ന് അത് മാറ്റുകയും ചെയ്തു. അത് മാതാവിൻ്റെ ഈശോയുടെയും കൃപ കൊണ്ട് മാത്രമാണ് എനിക്കത് നടന്നത്. അതിനുശേഷം മറ്റ് പൈസ കൊടുക്കാനുള്ള ആൾക്കാരാണ് ഈ തിരുപ്പൂർ മില്ലിലേക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു. അവർക്കും പൈസ കൊടുക്കണമായിരുന്നു. എല്ലാവരും സാവകാശം നമുക്ക് തരും, ഒരു കൊല്ലമെങ്കിലും സാവകാശം തരുവാണ്, ബാക്കി പൈസ മുഴുവൻ കൊടുക്കായിരുന്നു. പക്ഷേ ആരും സമ്മതിക്കുന്നില്ല. ഇവർക്കെല്ലാം പേടി, ഞാൻ ഇവിടുന്ന് പോകുമെന്നുള്ള പേടിയാണ്. പക്ഷേ വൈഫ് ഹെൽത്ത് കെയർ ആയതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പെട്ടെന്ന് പോകാൻ പറ്റില്ല. വൈഫ് അയർലൻഡിലോട്ടാണ് പോയത്. അപ്പം ആ സമയത്ത് പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇതാ അവരോട് പറഞ്ഞാൽ അവർക്കും മനസ്സിലാവുന്നില്ല. എല്ലാം ആയപ്പോൾ തന്നെ ആകപ്പാടെ ഇതായിട്ട് നിന്ന് അവരിങ്ങോട്ട് ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ പേര് ഉടമ്പടി തൈലം എടുത്ത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും എല്ലാം പ്രാർത്ഥിക്കും, വേദപുസ്തകം വായിക്കും. അതേവരെ ഞാൻ പള്ളിയിലും ഒന്നും അങ്ങനെ പോകത്തില്ല. വല്ലപ്പോഴും മാത്രം പള്ളിയിൽ പോകും. പോയാൽ തന്നെ ആ നാടകശാലയുടെ അവിടെ നിന്ന് നിൽക്കത്തേ ഉള്ളൂ. ഓർത്തഡോക്സ് ഇടവകയാണ് ഞാൻ. അപ്പോൾ അവിടെ നിൽക്കത്തുള്ളായിരുന്നു, അകത്തോട്ട് കയറത്തില്ല. ഒരു പത്ത് മണി സമയം പള്ളി വിരിയാറാകുന്ന സമയമാകുമ്പോഴത്തേന് അങ്ങോട്ട് ചെല്ലുള്ളായിരുന്നു. ഇത് ഇവിടെ വരെ വരാൻ തുടങ്ങിയ പിന്നെ ദിവസവും എല്ലാ ദിവസവും പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും, വേദപുസ്തകം വായിക്കും, എല്ലാം ചെയ്യും. അതിൻ്റേതായിട്ട് ആണ് പല അനുഗ്രഹങ്ങളും ഉണ്ടായത്. അതിനുശേഷം ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സോനു ഞങ്ങൾ സാവകാശം തരാം, പേടിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് തരാനുള്ള പൈസ പയ്യെ പയ്യെ തന്നാൽ മതി, നിങ്ങൾക്ക് കിട്ടുന്ന പോലെ തന്നാൽ മതി എന്ന് പറഞ്ഞ് അവരും പറഞ്ഞു. എങ്കിലും നമുക്കൊരു മനസ്സിലൊരു ഇത്, അവർക്ക് പൈസ കൊടുക്കണമല്ലോ, എങ്ങനെയും ഇതായിട്ട് കൊടുക്കണം, ഒന്നും റെഡിയാകുന്നില്ല. ഇവിടെ ലോൺ, നാട്ടിൽ നിന്ന് ലോൺ എടുക്കാൻ നോക്കിയിട്ടൊന്നും ശരിയാകുന്നില്ല. വെളിയിൽ നിന്നാണെങ്കിലും വൈഫാണെങ്കിലും ഇവിടെ നിന്ന് ലോൺ നോക്കിയിട്ടൊന്നും റെഡിയാകുന്നില്ല, ഒന്നുമില്ല. ആകപ്പാടെ പ്രശ്നത്തിലായിട്ട് നിൽക്കുക. അതിനിടയ്ക്ക് ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു സമാധാനമുണ്ട്. പക്ഷേ പെട്ടെന്നാണ് വൈഫ് അന്ന് പറഞ്ഞ് ഇവർ ഇതെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് വൈഫിന് അവിടെ നിന്ന് ലോൺ കിട്ടി. ഈ ലോണെല്ലാം കൊടുത്ത് ഇവരെല്ലാം പ്രശ്നങ്ങളെല്ലാം ഒതുക്കി. മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഈ ലോൺ കിട്ടാൻ ഒരു ചാൻസും ഇല്ല. കാരണം പോയിട്ട് അധികമായില്ല. അതിനുള്ളിൽ ഈ ലോൺ കിട്ടി, ഈ പൈസ കൊടുക്കാനും എല്ലാം പറ്റി. പിന്നെ അതിനുശേഷം വൈഫാണ് ഒ ഇ ടി എഴുതി പാസ്സായി നേഴ്സായിട്ട് ജോലിക്ക് കയറണമെന്ന് വെച്ചുകൊണ്ടായിരുന്നു. കുറേ പ്രാവശ്യം എഴുതിയിട്ടും കിട്ടുന്നില്ലായിരുന്നു. അതിനുശേഷം എഴുതി ഏറ്റവും അവസാനം എഴുതി ലിസണിങ് കിട്ടാനുണ്ട്, ബാക്കിയെല്ലാ വിഷയവും കിട്ടി, അത് മാത്രം എഴുതിയിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടിത്തെല്ലാം ചോദിച്ച് പ്രാർത്ഥിച്ച് ഇത് പഠിക്കാൻ പറഞ്ഞു. അന്ന് പോയി പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയപ്പോൾ അവിടെ പരീക്ഷ എഴുതാൻ ചെന്നിട്ട് അത് അവിടുത്തെ സ്പീക്കർ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കേൾക്കുന്നില്ല. അവിടെ വൈഫ് അയർലൻഡിൽ തന്നെയാണ് പരീക്ഷ എഴുതിയത്. പക്ഷേ അവിടെ വെച്ച് സ്പീക്കർ കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടുന്നില്ല, കേൾക്കുന്നില്ല. അവിടുന്ന് പിന്നെ അവരെയും കൊണ്ട് വേറെ സ്ഥലത്തോട്ട് പോയി അവിടെ വെച്ച് പരീക്ഷ എഴുതിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ സ്പീക്കറിനകത്ത് തന്നെ ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അവർ കറക്റ്റായിട്ട് എഴുതി. പിന്നെ റിസൾട്ട് അന്നേരം വൈഫ് വിളിച്ച് പറഞ്ഞു പരീക്ഷ എളുപ്പമായിരുന്നു, ഞാൻ ജയിക്കും, ഓക്കെ ആണെന്നെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് റിസൾട്ട് വരുന്ന ടൈമായപ്പോഴത്തേന് അവരത് തടഞ്ഞു വെച്ചു. റിസൾട്ട് വരുന്നില്ല, തടഞ്ഞു വെച്ചേക്കുന്നതുകൊണ്ട് എന്താണെന്ന് അറിയത്തില്ല. ഞാൻ പിന്നെ ഇവിടെ ഒരു ജൂലൈ ഇവിടെ വന്ന് വീണ്ടും പള്ളി വന്നു. പള്ളി വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോകുന്ന വഴിക്ക് വൈഫ് വിളിച്ചിട്ട് പറയാണ്, എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായെന്ന് പറഞ്ഞു. ന്യൂസിലാൻഡ് സ്കോർ കിട്ടി. അപ്പോൾ ഇനി ധൈര്യമായിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അയർലൻഡ് പോകാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. ഒന്നും റെഡിയാകുന്നില്ല, വിസയും റെഡിയാകുന്നില്ല, ഒന്നും ആകുന്നില്ലായിരുന്നു. കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെ ഇതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. പിന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടും പിന്നെയും ഇത് പെൻഡിങ്ങായി പെൻഡിങ്ങായി കിടക്കുക, ഒന്നും ആകുന്നില്ല. മൂന്നാല് മാസം കഴിഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ വല്യമ്മ ഈ കഴിഞ്ഞ അഞ്ചാം തീയതി, അത് അച്ഛൻ്റെ അമ്മ ഈ കഴിഞ്ഞ അഞ്ചാം തീയതി മരിച്ചു. അടക്ക് ഒരു എട്ടാം തീയതി ആയിരുന്നു. മോള് വരാനുണ്ടായിരുന്നു, കുവൈറ്റിലായിരുന്നു പുള്ളിക്കാരത്തി. അപ്പോൾ പുള്ളിക്കാരി വരാൻ വേണ്ടി അത് വെയിറ്റ് ചെയ്ത് നിന്നു. എട്ടാം തീയതി അടക്കി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ വിസ വന്നു. എനിക്ക് അയർലൻഡിലേക്ക് പോകാം. ഞാൻ ഈ ഇരുപതാം തീയതി അയർലൻഡിലേക്ക് പോവുകയാണ്. എല്ലാം മാതാവിൻ്റെ കൃപ കൊണ്ടാണ് എനിക്കിത് സം സാധിച്ചത്. മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് നടന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. എല്ലാം പുറകെ പുറകെ നടക്കുകയായിരുന്നു. ഞാൻ കാണത്ത അവിടെ താമസിക്കാൻ ഒരു വീട് നോക്കി നടന്നിട്ട് ഒരു കൊല്ലത്തോളം വൈഫ് അവിടെ നോക്കി നടന്നിട്ടൊന്നും വീട് ശരിയാകുന്നില്ലായിരുന്നു. ഒരു വീടാണ് അവർ പറഞ്ഞ് പറ്റത്തില്ല, അങ്ങനെ ഇവിടെ താമസിക്കാൻ ഉള്ള ഇതില്ലെന്ന് പറഞ്ഞ് ഇരുന്ന് ആ വീട്ടുകാർ തന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾക്കിവിടെ വീട് അവൈലബിളാണ്, എപ്പോൾ വേണേലും വരാം, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് പുതിയ വീട്ടിലോട്ട് മാറാൻ സാധിക്കും. എല്ലാം മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഭക്ഷണം കഴിക്കാതെ ഉള്ള ആളുകളെ കാണുമ്പോൾ തന്നെ അവർക്ക് ഓരോരുത്തർ ചോദിക്കുമ്പോൾ തന്നെ അവർക്കുള്ള പൈസ കാര്യങ്ങളെല്ലാം കൊടുക്കും. അവർക്ക് ഇഷ്ടമുള്ളത് മേടിച്ച് കഴിക്കാനുള്ള പൈസയും കാര്യങ്ങളും കൊടുക്കും. പിന്നെ ഈ അനാഥാലയത്തിലോട്ട് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
പുറപ്പാട് പതിനാല് പതിനാലില് വിജയം നൽകുന്ന ഈ കർത്താവിൻ്റെ നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളുമെന്ന് നമുക്ക് വേണ്ടി വിജയം നൽകുന്ന തിരുവചനങ്ങൾ ദൈവം അരുളി ചെയ്യുന്നു. ഇവിടെ സോനുവിൻ്റെ ജീവിതത്തിൽ മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ദൈവം ഏറ്റെടുത്ത് ചെയ്യുന്ന ഉടമ്പടിയുടെ അനുഭവമാണ് നാം കേട്ടത്. ഒരു കേസിൻ്റെ കാര്യവും അതൊക്കെ തനിക്ക് പിന്നീട് എങ്ങനെയാണ് അത് അനുകൂലമാകുന്നത്, ഉടമ്പടി എടുത്തത് മൂലം മാത്രമാണ്, പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് മാത്രമാണ് തനിക്കിതൊക്കെ സാധ്യമായതെന്ന് പല ആവർത്തി സോനു ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. തൻ്റെ വ്യക്തിപരമായ ജീവിതവും ആത്മീയ ജീവിതത്തിൽ താൻ എങ്ങനെയായിരുന്നു, എന്നാൽ ഇപ്പോൾ തനിക്ക് എങ്ങനെയാണ് ആത്മബന്ധം, ദൈവവുമായിട്ടുള്ള ഒരു ആത്മബന്ധം തനിക്ക് എങ്ങനെ വന്നു, തൻ്റെ ജീവിതാനുഭവങ്ങൾ തന്നെ പലതും പഠിപ്പിച്ചു.
അങ്ങനെ ഇന്ന് അൾത്താരയോട് ചേർന്ന് നിൽക്കുവാനാണ്, ദിവ്യബലിയിൽ അങ്ങനെ പങ്കെടുക്കുവാനാണ് ഈ മകൻ പരിശ്രമിക്കുന്നത്. അതിനു മുൻപ് എവിടെ നിന്നിരുന്ന വ്യക്തിയാണ്, എങ്ങനെയാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത്, ഇതൊക്കെ നാം കേൾക്ക് കേട്ട കാര്യമാണ്. അങ്ങനെ തനിക്ക് തൻ്റെ വൈ തൻ്റെ കടബാധ്യതകൾ തീർക്കുവാനായിട്ട് ലോണൊക്കെ പിന്നീട് സാങ്ഷനാകുന്നതും അതുപോലെ വിസ തനിക്ക് കിട്ടുവാനിടയായത്, വൈഫിനോടൊപ്പം ഫാമിലിയായിട്ട് ജീവിക്കുവാനായിട്ടൊക്കെ തങ്ങൾക്ക് വഴി തെളിഞ്ഞത് ഈ ഉടമ്പടിയിലൂടെ മാത്രമാണ്. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കർത്താവും സൈന്യാധിപയായ അമ്മയും, അമ്മയുടെ മാധ്യസ്ഥമാണ് നമുക്ക് ഇവിടെ എല്ലായിടത്തും കാണുവാൻ കഴിയുക. അത് തന്നെയാണ് ഓരോ മക്കളും ആവർത്തിച്ച് പറയുന്നത്. നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.